നമസ്കാരം. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരെ യു ഡി എഫ് ആരോപണങ്ങൾ ഉയർത്തുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ മുൻഭാഗം സംരക്ഷിക്കാൻ മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫ് ഭരണസ്വാധീനം ഉപയോഗിക്കുന്നുവെന്നും സി പി എം നേതാവ് ആരോപിച്ചു. ഏഴംകുളം കെപ്പട്ടൂർ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി കൊടുമൺ സ്റ്റേഡിയത്തിന്റെ ഭാഗത്ത് ഓവുചാലിന്റെ അലൈൻമെന്റ് മാറ്റം വരുത്തിയെന്നാണ് അധിക്ഷേപം. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ പരസ്യ ആരോപണത്തിൽ സി പി എം നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റും മുതിർന്ന നേതാവുമായ കെ കെ ശ്രീധരനോട് പാർട്ടി വിശദീകരണവും തേടും. അതേസമയം മന്ത്രിയുടെ ഭർത്താവ് ഇടപെട്ട് ഏഴംകുളം കെപ്പട്ടൂർ റോഡ് നിർമ്മാണം അട്ടിമറിക്കുന്നു എന്നാരോപിച്ച് കൊടുമണ്ണിൽ യു ഡി എഫ് പ്രഖ്യാപിച്ച ഹർത്താൽ തുടങ്ങി. നാൽപ്പത് കോടി ചെലവിട്ടുള്ള റോഡ് നിർമ്മാണം അട്ടിമറിക്കുന്നുവെന്ന് ആരോപിച്ചാണ് കൊടുമണ്ണിൽ യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു കൊടുമണ്ണിൽ നേരിട്ടെത്തിയതോടെ ഓട നിർമ്മാണം അതിവേഗം പൂർത്തിയാക്കാൻ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശം നൽകി. തൊട്ടു പിന്നാലെയാണ് C P M panchayat president തന്നെ ഓടയുടെ നിർമ്മാണം. പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തെത്തി കൊടികുത്തി. ഭർത്താവിന് എതിരായ മുതിർന്ന നേതാവിന്റെ ആരോപണം മന്ത്രി വീണ ജോർജിനെ പ്രതിരോധത്തിലാക്കി. ഇതോടെ പാർട്ടിയും മന്ത്രിയും കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. എന്നാൽ ഓവുചാലിന്റെ അലൈൻമെന്റിൽ താൻ ഇടപെട്ട് മാറ്റം വരുത്തിയെന്ന ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫ്. തനിക്കെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അലൈൻമെന്റ് തയ്യാറാക്കിയിട്ടുള്ളത് കിഫ്ബിയാണ്. അലൈൻമെന്റ് പ്രകാരം ജോർജ് ജോസഫിന്റെ കെട്ടിടത്തിന് മുൻപിൽ ഓടയ്ക്ക് വളവുണ്ടെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിട്ടുണ്ട്.